പരമ്പരാഗത കാലഘട്ടങ്ങളിൽ പാരമ്പര്യമായിട്ട് പലരും സൂക്ഷിച്ചു വന്നിരുന്ന, കൈമാറ്റം ചെയ്തു വന്ന കുറേ പാരമ്പര്യ വസ്തുക്കളാണ്, ചിലതൊക്കെ തൊഴിലുപകരണങ്ങളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് പണ്ട് കാലത്ത് ആലപ്പുഴയുടെ പഴയ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ കൊപ്ര കച്ചവടങ്ങളും അവിടെ നിന്ന് പിന്നെ കപ്പലയിലൊക്കെ എണ്ണയും കൊപ്രായും ഒക്കെ കയറി പോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കൊപ്ര കച്ചവടം നടന്നത് ആലപ്പുഴയിലായിരുന്നു. അപ്പോൾ ആലപ്പുഴയിൽ കൊപ്ര നമ്മൾ തേങ്ങ വെയിലത്ത് വെച്ച് ഉണങ്ങി പിന്നെ മുറിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവർ ആദ്യ കാലഘട്ടങ്ങളിൽ കൊപ്ര ഒരു ദിവസമൊക്കെ വെയിലത്ത് വെച്ചതിന് ശേഷം ഇത് വെച്ച് കീറുമായിരുന്നു. ഇതൊരു ചെറിയ ഇൻസ്ട്രുമെൻ്റാണ്, ഇതൊക്കെ ഒരുപാട് കൊല്ലം പഴക്കമുള്ളതാണ്. ഇത് വെച്ച് രണ്ട് വര വരച്ച് കഴിയുമ്പോൾ ആ അകത്തിരുന്ന തേങ്ങ മുഴുവൻ കീറും. പിന്നെ ഇതിന് കിള്ളി ഇങ്ങ് എടുക്കത്തേ ഉള്ളൂ, ചിരണ്ടാനുള്ളതല്ല, ഇതിങ്ങനെ കിള്ളി എടുക്കാനുള്ളതാണ് ഈ രണ്ടെണ്ണവും. പഴയ കാലഘട്ടങ്ങളിൽ ആലപ്പുഴ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രണ്ട് ഉപകരണങ്ങളാണ്. പിന്നെ അത് ചിക്കുവാരി എന്ന് പറയും. പഴയ കാലത്ത് സ്ത്രീകളിലൊക്കെ തലമുടി കെട്ട് വീഴുമ്പോഴത്തെ കെട്ടഴിക്കാൻ വേണ്ടി, എനിക്ക് തലമുടി ഇല്ലെങ്കിലും കെട്ടഴിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചിക്കുവാരി എന്ന് പറഞ്ഞൊരു ഉപകരണമാണ്. പിന്നെ ഈ രണ്ട് സ്വിച്ചുകളാണ്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ UK-യുടെ അവരുടെ ആദ്യ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന സമയത്ത് ഇലക്ട്രിസിറ്റിയൊക്കെ ആദ്യം വന്ന കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഇത് ചെമ്പിൻ്റെയാണ്. താഴെ കോപ്പയുടെ മെറ്റീരിയലാണ്, മേളിൽ ചെമ്പാണ്, ചെമ്പിൻ്റെ സ്വിച്ചാണ്. ഇത് മൊത്തം കോപ്പയുടെ മെറ്റീരിയലാണ്. പഴയ തറവാടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വിച്ചുകൾ പല സ്ഥലത്തും ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൊത്തം കോപ്പയാണ്, പക്ഷെ ചിലയിടത്ത് പ്ലാസ്റ്റിക് ഉണ്ട്. ഇത് മൊത്തം കോപ്പയാണ്. ഇതിൻ്റെ മണ്ടവശം ചെമ്പുമാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണ്ട് കാലത്ത് നമ്മൾ വട്ട് സോഡ കുടിക്കുമായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോൾ ഈ സോഡയൊക്കെ പോയി, ഇപ്പം വേറെ ഗോലി സോഡ എന്ന് പറഞ്ഞ ഒരെണ്ണമൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു സോഡാ കുപ്പിയാണ്. ഈ സോഡാ കുപ്പി തുറക്കാനായിട്ട് ഒന്ന് വിരലിട്ട് പ്രസ് ചെയ്യണം, പക്ഷെ അത് കൈക്ക് ഇച്ചിരി ബലം കൊടുക്കേണ്ടി വരും. പക്ഷേ അതിന് പകരമായിട്ടൊരു സാധനം, ഒരു തടി കൊണ്ടുണ്ടാക്കിയ ഒരു ഡൈ ഉണ്ടായിരുന്നു. അത് വെച്ച് ഇങ്ങനെ അത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സോഡാ കുപ്പി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഉള്ളത് പണ്ട് നമ്മുടെ ബാർബർമാർ അവരുടെ തലമുടി വെട്ടാനായിട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പണ്ടൊരു എനിക്ക് തോന്നുന്നു 10-25 വർഷങ്ങൾക്ക് മുമ്പ് തലമുടി ഇന്നത്തെ കാണുന്ന പ്ലാസ്റ്റിക് സ്പ്രേയറൊക്കെ വരുന്നതിന് മുമ്പ് തല വെള്ളം ചീറ്റാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുപ്പിയിലുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കത്തിയാണിത്. ഫ്രാൻസിൻ്റെയാണ് ഒരു കത്തിയാണ്. ഇത് തടി കൊണ്ടുള്ള ഒരു ഉറയാണ്. കത്തി നല്ല ഷാർപ്പായിട്ടുള്ളൊരു കത്തിയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഗ് ഡിസ്പെൻസർ. മദ്യം ഇതിനകത്ത് മദ്യക്കുപ്പിക്കകത്തെടുത്തിട്ട് ഇത് ബാക്കിലെ ഈ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെഗ് മദ്യം മാത്രമേ ഇതിന്ന് പുറത്തേക്ക് ഡിസ്പെൻസായിട്ട് വരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഓരോ ഡിസ്പെൻസറുകളാണ്. ഇതൊക്കെ ഒരു പെഗ് വരുന്ന ഡിസ്പെൻസറാണ്. കുപ്പിക്കകത്ത് വെച്ചിട്ട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു പെഗ് മാത്രമേ വരത്തുള്ളൂ. ഇത്ര സാധനങ്ങളാണ് ഈ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ തരുന്നത്. പക്ഷെ അങ്ങനെ കട്ട് ചെയ്തു.